ഓപ്പറേഷൻ ഷൈലോക്കിൽ ഇടുക്കി ജില്ലയിൽ ഒരാൾ അറസ്റ്റിൽ. സോഡാ സുധി എന്നറിയപ്പെടുന്ന നെടുങ്കണ്ടം ചക്കക്കാനം കൊന്നക്കാപ്പറമ്പിൽ സുധീന്ദ്രനാണ് അറസ്റ്റിലായത്. ഇയാളുടെ പക്കൽ നിന്നും രേഖകളില്ലാതെ കൈവശം വെച്ചിരുന്ന ഒൻപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തിലധികം രൂപയും പിടികൂടി.
വട്ടിപ്പലിശക്കാരെ പൂട്ടാനായി പോലീസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും പരിശോധന നടന്നത്. സുധിയുടെ പക്കൽ നിന്നും ഒൻപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ, മൂന്ന് ചെക്കുകൾ, ഒപ്പിട്ട് നൽകിയ മുദ്രപത്രങ്ങൾ, പണം നൽകിയതിന് ഈടായി വാങ്ങിയ ആധാരങ്ങൾ, വാഹനങ്ങളുടെ ആർ സി ബുക്ക് എന്നിവ കണ്ടെടുത്തു. വലിയ പലിശ നിരക്കിലാണ് ഇയാൾ പണം കടം നൽകിയിരുന്നത്. ഈടായി ചെക്കുകളും ആധാരങ്ങളും ഉൾപ്പെടെയുള്ളവ വാങ്ങിവച്ചിരുന്നു. കൃത്യസമയത്ത് പണം തിരികെ നൽകാത്തവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. മേഖലയിൽ തുടർന്നും വട്ടിപ്പലിശക്കാർക്കായുള്ള പരിശോധനകൾ നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.